നിങ്ങളൊരു മുറിയിലാണ് കിടക്കണേ, ഭാര്യയും ഭർത്താവും? തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും പല പല കാരണങ്ങൾ കൊണ്ട് ഭാര്യ വേറൊരു മുറിയിൽ, ഭർത്താവ് വേറൊരു മുറിയിലാണ് കിടക്കാറ് പതിവ്. കുറേ കുറേ ആളുകൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ ഭാര്യയ്ക്ക് ഫാന് വേണ്ട, ഭർത്താവിന് ഫാന് വേണം. അല്ലെങ്കിൽ AC വേണ്ട, ഒരാൾക്ക് AC വേണം. രണ്ടു പേർക്ക് രണ്ട് തരത്തിലുള്ള ഇതായിരിക്കും ചൂടിൻ്റെ കാര്യത്തിലൊക്കെ. പിന്നെ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ, പേരക്കുട്ടികൾ അമ്മൂമ്മയുടെ കൂടെ കിടക്കണം, അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ കൂടെ കിടക്കണം. അങ്ങനെ വരുമ്പോഴേക്കും എന്താണ്, രണ്ടുപേരും കിടപ്പ് രണ്ട് മുറികളിലേക്കാക്കുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു 50 വയസ്സിന് മേലാണ് ശരിക്കും പരസ്പരം ഒരു താങ്ങും തണലും ഒരു സപ്പോർട്ടും ഒക്കെ വേണ്ടത്. ഒരു അസുഖം, ഒരു വയ്യായിക വന്നാൽ ഒരു മുറിയിൽ തന്നെ വേണം ഭാര്യയും ഭർത്താവും. അടുത്ത ആളെ ഒന്ന് വിളിക്കാൻ, ഒന്ന് തോണ്ടിയാണെങ്കിലും വിളിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത് പലരും ഇപ്പോൾ കണ്ടുവരുന്നൊരു ടെൻഡൻസിയാണ്, ടെൻഡൻസി അല്ല, ജീവിത സാഹചര്യം കൊണ്ടാണ്. പക്ഷേ ഒരു മുറിയിൽ തന്നെ കിടക്കണം. 50 പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പ്രായമായി വരുന്തോറും പരസ്പരം നമുക്ക് കൂടുതൽ സപ്പോർട്ട് വേണ്ട സമയമാണ്. ഒരാളുടെ സപ്പോർട്ട് അടുത്ത ആൾക്ക് വേണം. അപ്പോൾ എങ്ങനെ വന്നാലും നമുക്ക് അത് വേണം. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയണേ. എന്ന് വെച്ചാൽ പലയിടത്തും ഇങ്ങനെ ഹസ്ബൻഡിന് വയ്യാണ്ട് വന്നു, ഒറ്റയ്ക്കായിരുന്നു, ഒന്ന് ഭാര്യയെ വിളിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പെട്ടെന്ന് തലവേദന കൂടി സ്ട്രോക്കായി, അങ്ങനെ എൻ്റെ അനുഭവത്തിൽ വന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പം അന്നൊന്നും നമ്മളത്ര ഇതായിട്ടൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാവുന്ന കാരണം നമ്മൾ ആ ഒരു സ്റ്റേജിലെത്തുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു സീരിയസ്നെസ് മനസ്സിലാവുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എന്തൊക്കെ സാഹചര്യങ്ങളാണെങ്കിലും നമ്മൾ കുട്ടികളെ കൊണ്ടുവന്ന് നമ്മുടെ കൂടെ കിടത്തിയിട്ടാണെങ്കിലും നമ്മൾ ഭർത്താവും ഭാര്യയും ഒരു റൂമിൽ തന്നെ കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യവും കൂടിയുണ്ട്. അകന്ന് പോകുന്തോറും നമ്മൾ ശരീരം കൊണ്ട് മാത്രമല്ല മാനസികമായിട്ടും നമ്മൾ അകലാനുള്ള ആ ഒരു ടെൻഡൻസി വരും ഇങ്ങനെ മാറിപ്പോകുന്നത് കൊണ്ട്. എപ്പോഴും അടുത്ത് തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള അടുപ്പം എപ്പോഴും അത് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കണം. അതനുസരിച്ച് നമ്മുടെ അറ്റാച്ച്മെൻറ്റ് കൂടും, നമ്മുടെ സ്നേഹം കൂടും, നമുക്ക് പരസ്പരമുള്ള ആ ഒരു പരിഗണന കൂടും. അപ്പോൾ എപ്പോഴും അകലാനല്ല നോക്കേണ്ടത്, നമ്മൾ പ്രായമായി വരുന്തോറും കൂടുതൽ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? അപ്പോൾ നമ്മളെപ്പോഴും എത്ര 100 വഴക്കിട്ടോട്ടെ, എന്നാലും എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്ന അത്രയും സന്തോഷമൊന്നും വേറെ വരുമൊന്നുമില്ല. എത്ര വഴക്കിടുന്നവരായിക്കോട്ടെ, ഇപ്പം നമ്മൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ ഈ പറയണ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അന്വേഷണമായി, എന്താ വരാത്ത, എവിടെയാ, എന്താ. അപ്പോൾ എന്താണെന്നറിയോ, പരസ്പരം ഉള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് പ്രായം കൂടുന്തോറും കൂടും. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യ ഒരു സപ്പോർട്ടാണ്, ഫ്രണ്ടാണ്.
മനസ്സിലായോ? അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ബാഡ് കമൻസ് പറയരുത്.